നെറ്റ്ഫ്ലിക്സിലൊരു ഡോക്യുമെൻ്ററി അല്ലെങ്കിൽ ഒരു പഴയ ഡോക്യുമെൻ്ററി അല്ലെങ്കിൽ നമ്മൾ ഒരു കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കാണുന്ന സീരിയലിൽ ആ ഒരു അങ്ങനത്തെ ഒരു ഫീല് മാത്രമേ എനിക്ക് സിനിമയിലുടനീളം കഴിഞ്ഞുള്ളൂ. പിന്നെ അതുപോലെ
രീതി വരും. എല്ലാം ബോളിവുഡ് പടം പോലെ, ബോളിവുഡ് പടം പോലെ അവസാനം അരമണിക്കൂർ പടം പിടിച്ചെടുത്തുന്നത്. എന്തായാലും
ആ കറക്റ്റായിട്ടുള്ള ഒളിപ്പോര്, ഗൊറില്ല വാർസ് അതൊക്കെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ
കഥ അറിയാമെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
അങ്ങനെ വിക്കി കൗശൽ രശ്മിക മന്ദാന എന്ന പ്രധാന വരുന്ന ഛാവ എന്ന റിലീസാണ്. സിനിമയുണ്ടെന്ന് സിനിമ കണ്ട പ്രശ്നം ചോദിച്ചു നോക്കാം.
രീതി വരും. എല്ലാം ബോളിവുഡ് പടം പോലെ, ബോളിവുഡ് പടം പോലെ അവസാനം അരമണിക്കൂർ പടം പിടിച്ചെടുത്തുന്നത്. എന്തായാലും ഇനി ഒരു 5 വർഷം കഴിയാൻ നേരത്ത് ടോപ്പ് നിൽക്കുന്ന വിക്കി കൗശലും രൺബീർ കപൂറും ആയിരിക്കും അവിടെ ബോളിവുഡിൽ. അടിപൊളി പടമാണ്. അവസാനം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിൽ മോഷനൊക്കെ പിടിച്ച് സെറ്റായിട്ട് അവരെടുത്തിട്ടുണ്ട്. അതുവരെ ഒരു നോർമൽ രീതിയായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അരമണിക്കൂർ ലാസ്റ്റ് സെറ്റാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, അത്യാവശ്യം സ്റ്റോറി ഉണ്ട്. ഹിസ്റ്ററി ഇഷ്ടപ്പെടുന്നവർക്ക് പടം കാണാം.
ആ
കഥ അറിയാമെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
ആ
വിക്കി കൗശൽ ഓക്കെ, നല്ല ആക്ടിങ് ആയിരുന്നു.
പടം ഒരു സ്പീഡ് മൂവ്മെന്റ് അങ്ങനെയാണോ പോകുന്നത്? അല്ല ഒരു
സ്പീഡല്ല, ലാഗില്ല, കണ്ടിരിക്കുക.
ആ ബ്രോ എങ്ങനെയുണ്ട്?
ഹിസ്റ്ററി അറിയാവുന്നവർ ഓക്കെ.
വിഷ്വലി എങ്ങനെയുണ്ട് പടം?
വിഷ്വലൊക്കെ കൊള്ളാം. ഓവറായിട്ട് VFX ചെയ്തിട്ടില്ല, അത്യാവശ്യം ഓക്കെയാണ്.
ആ
ഫസ്റ്റ് സീനൊക്കെ നൈസാണ്, ഡയനെ കൊല്ലുന്നതൊക്കെ.
സെറ്റായിരുന്നു, ഒന്നും പറയാനില്ല.
എടുത്തു പറയാൻ ഇഷ്ടപ്പെട്ട എന്താ? എടുത്തു പറയാൻ എന്താ ഇഷ്ടപ്പെട്ടത്?
ആ കറക്റ്റായിട്ടുള്ള ഒളിപ്പോര്, ഗൊറില്ല വാർസ് അതൊക്കെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ കറക്റ്റായിട്ടല്ല, കാണിക്കാൻ പറ്റുന്ന രീതി അവർ കാണിച്ചിട്ടുണ്ട്. പിന്നെ ടോർച്ചേഴ്സ് അവസാനം അനുഭവിച്ച അതൊക്കെ കാണിച്ചിട്ടുണ്ട്.
വിഷ്വലും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ബ്രോ?
വിഷ്വൽ അടിപൊളിയാണ്, സീനൊന്നുമില്ല.
ഛത്രപതി ശിവാജി, അദ്ദേഹത്തിൻ്റെ മകനായ സംഭാജി, അദ്ദേഹത്തിൻ്റെ ശിവാജിയുടെ മരണത്തിന് ശേഷം ഇദ്ദേഹം എങ്ങനെയാണ് ടേക്ക് ഓവർ ചെയ്യുന്നത്, ഇദ്ദേഹത്തിൻ്റെ ലൈഫിലൂടെയാണ് സിനിമയുടെ കഥ മൊത്തം പോകുന്നത്. സിനിമ തുടങ്ങുന്നത് നമ്മുടെ അജയ് ദേവ്ഗണിൻ്റെ ഒരു വോയിസ് ഓവറിലൂടെയാണ്. എങ്ങനെയാണ് അന്നത്തെ കാലത്ത് ഒരു നൂറ്റാണ്ടിലെ അങ്ങ് കാര്യങ്ങളും ഇതൊക്കെ കുറച്ച് പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷം എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള ചതിപ്രയോഗത്തിലൂടെ എങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്, ഇങ്ങനെ പുള്ളിയുടെ ഒരു ലൈഫിൽ കൂടെ കടന്നു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സിനിമ എനിക്കൊരു വിഷ്വൽ എക്സ്ട്രാവഗൻസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരിടത്ത് പോലും ഫീൽ ചെയ്തില്ല. ഇത് നമ്മൾ സാധാരണ നെറ്റ്ഫ്ലിക്സിലൊരു ഡോക്യുമെൻ്ററി അല്ലെങ്കിൽ ഒരു പഴയ ഡോക്യുമെൻ്ററി അല്ലെങ്കിൽ നമ്മൾ ഒരു കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കാണുന്ന സീരിയലിൽ ആ ഒരു അങ്ങനത്തെ ഒരു ഫീല് മാത്രമേ എനിക്ക് സിനിമയിലുടനീളം കഴിഞ്ഞുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രാഫി അറിയാലോ, ഇങ്ങനത്തെ സിനിമകളാകുമ്പോഴത്തേക്കും വാളും പരിചയമുള്ള ഇങ്ങനത്തെ ഉള്ള അറ്റാക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് സിനിമയിലുടനീളം കാണിക്കുന്നത്. പക്ഷേ അതിലെന്തെങ്കിലും ഒരു വ്യത്യസ്തത വന്നു എന്ന് എനിക്ക് തോന്നിയില്ല. നമ്മൾ സിനിമ കാണുന്നത് ഇത് തന്നെയാണ്. അപ്പം ഒരു വല്ലാത്ത ഒരേ ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്. സിനിമയിൽ ഒരിടത്തും ഒരു ഹൈ മൊമെന്റ്സ് കിട്ടിയതായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയില്ല. പ്രത്യേകിച്ച് അവരുടെ ആക്ഷൻ സീക്വൻസ്, അതായത് അവർ മുഗൾസ് അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവരെങ്ങനെയാണ് ഓരോരോ, ഇപ്പം നമ്മൾ ഗറില്ല മോഡലിൽ നമ്മൾ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ വേറെ മോഡൽ, അങ്ങനെ മൂന്നാല് ടൈപ്പുള്ള ഇത് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു ഹൈ, അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഗൂസ് ബംസ് കിട്ടേണ്ട ഒരു സാധനമായിരുന്നു, അതൊന്നും വന്നില്ല. പിന്നെ സെക്കൻഡ് ഹാഫിൽ സിനിമ അവസാനിക്കുന്നതിൻ്റെ അവസാനത്തെ ഒരു 20-25 മിനിറ്റോളം ഒരു ഇമോഷണൽ ട്രാക്കിലൂടെയാണ് സിനിമ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ ശരിക്കും ഒരു പക്ഷേ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം അതെന്ന് വെച്ചാൽ ഒരു വേറൊരു തലത്തിലേക്കാണ് സിനിമ പിന്നെ പോകുന്നത്. അവസാനത്തെ പാട്ട് എഴുതുമ്പോൾ എ ആർ റഹ്മാനാണ് സിനിമയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നതും BGM ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഒരു പാട്ട് പാടിയിരിക്കുന്നത് ഈ സിനിമയ്ക്കകത്ത്. ആ എ ആർ റഹ്മാൻ്റെ BGM നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സിനിമയുടെ ആദ്യ പകുതിയിൽ അത്രത്തോളം ഒരു എനിക്ക് ഫീൽ ചെയ്തില്ലെങ്കിലും രണ്ടാം പകുതിയിൽ അദ്ദേഹത്തിന്റെ BGM നല്ല രീതിയിൽ സിനിമയിൽ വർക്കായിട്ടുണ്ട്. പിന്നെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത് വിക്കി കൗശാൽ, സംഭാജിയുടെ ക്യാരക്ടറും പിന്നെ അതുപോലെ തന്നെ രശ്മിക മന്ദാന വരുന്നുണ്ട്. പുള്ളിക്കാരത്തി വലിയ നല്ല നല്ല രീതിയിലുള്ള ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് ഈ സിനിമയ്ക്കകത്ത് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അക്ഷയ് ഖന്ന, പിന്നെ അങ്ങനെ കുറച്ച് പേരുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു എന്ത് പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിഷ്വൽ ട്രീറ്റ് തരാൻ ഇപ്പോൾ നമ്മൾ രാജമൗലിയുടെ സിനിമകൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ വലിയൊരു ഗ്രാൻഡ് ബഡ്ജറ്റിൽ വലിയൊരു ലാവിഷ് ആയിട്ടുള്ള സെറ്റുകളിൽ കാണുന്ന അങ്ങനെയൊന്നുമില്ല. വെറും പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു തിയേറ്റർ മസ്റ്റ് വാച്ച് ആയിട്ട് എനിക്ക് തോന്നിയില്ല.
Movie is very nice, amazing.
വിഷയം പടം വിക്കി കൗശൽ എല്ലാ സീനിലും പക്കയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആണോ?
രശ്മിക്ക് അധികം റോൾ കൊടുത്തില്ല, അതുകൊണ്ട് വലിയ കണ്ടിരിക്കാം.
ആ.
നല്ല വിഷയം.